അതിർത്തിയിലെ സംഘർഷത്തിന് പിന്നാലെ പാക്കിസ്ഥാന്റെ വെള്ളം കുടി മുട്ടിക്കാനുള്ള നീക്കവുമായി Afghanistan. അഫ്ഗാനിൽ ഉത്ഭവിച്ച് Pakistan ഇലേക്ക് ഒഴുകുന്ന കുനാർ നദിയിൽ അണക്കെട്ട് നിർമ്മിക്കാനാണ് Taliban ഭരണത്തിന് കീഴിലുള്ള Afghanistan ഒരുങ്ങുന്നത്. അഫ്ഗാൻ ഇൻഫർമേഷൻ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. കഴിയുന്നത്ര വേഗത്തിൽ അണക്കെട്ട് നിർമ്മിക്കാൻ വേണ്ടി Taliban പരമോന്നത നേതാവ് മൗലവി ഹിബത്തുള്ള അബ്ദുൾ സാദ നിർദ്ദേശം നൽകിയെന്നാണ് വിവരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു. ഇതേ പാതയാണ് ഇപ്പോൾ Afghanistan ഉം സ്വീകരിച്ചിരിക്കുന്നത്. സ്വന്തം ജലം കൈകാര്യം ചെയ്യാനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്നും വിദേശ നിർമ്മാണ സ്ഥാപനങ്ങൾക്ക് പകരം രാജ്യത്തിനകത്തുള്ളവരായിരിക്കും അണക്കെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നും മന്ത്രി മുല്ല അബ്ദുൾ ലത്തീഫ് മൻസൂർ എക്സിൽ കുറിച്ചു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചതോടെ കടുത്ത ജലക്ഷാമത്തിലൂടെയാണ് Pakistan ഇപ്പോൾ കടന്നുപോകുന്നത്. കുനാർ നദിയിൽ അണക്കെട്ട് ഉയരുന്നതോടെ ഇത് കൂടുതൽ രൂക്ഷമാകുമെന്നാണ് കരുതുന്നത്. 480 കിലോമീറ്റർ നീളമുള്ളതാണ് കുനാർ നദി. വടക്കുകിഴക്കൻ അഫ്ഗാനിലെ ഹിന്ദുകുഷ് പർവ്വതനിരയിൽ നിന്നാണ് ഉത്ഭവം. പാക് അതിർത്തിയോട് ചേർന്നുള്ള ബോഗ്ലി ചുരത്തിന് സമീപത്താണിത്. ഇവിടെ നിന്ന് കുനാർ, നൻഗർഹാർ പ്രവിശ്യകളിലൂടെ തെക്കോട്ടൊഴുകി Pakistan ഇലെ ഖൈബർ പഖ്തൂൺഖ്വയിലെ ഭാഗങ്ങളിലേക്ക് കടക്കുകയും അവിടെ ജലാലാബാദ് നഗരത്തിനടുത്തുള്ള കാബൂൾ നദിയിൽ ചേരുകയുമാണ് ചെയ്യുന്നത്. Pakistan ഇൽ കുനാറിനെ ചിത്രാൽ നദി എന്നാണ് വിളിക്കുന്നത്. കാബൂൾ നദി അറ്റാക്ക് നഗരത്തിന് സമീപത്ത് വെച്ച് സിന്ധു നദിയിൽ ചേരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ കൃഷിയിടങ്ങളിലേക്കും മറ്റ് ആവശ്യങ്ങൾക്കും ഈ നദിയിലെ ജലമാണ് ഉപയോഗിക്കുന്നത്. കുനാർ നദിയിലൂടെ ജലം എത്താതിരുന്നാൽ സിന്ധു നദിയിൽ ജലത്തിന്റെ അളവ് തീരെ കുറയും. ഇത് Pakistan ഇലെ കൃഷിയിലും ജനജീവിതത്തിലും ഏറെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. Pakistan ഇലെ ജലസ്രോതസ്സുകൾ പൂർണ്ണമായി അടയ്ക്കുന്നതിന് തുല്യമായിരിക്കും ഇതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. Pakistan ഇലെ പ്രത്യേകിച്ച് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ജലസേചന ആവശ്യങ്ങൾക്ക് ഈ നദി നിർണായകമാണ്. കുനാർ നദിയിലെ ജലപ്രവാഹം കുറയുന്നത് സിന്ധു നദിയിലെ ജലത്തെയും പഞ്ചാബിനെയും ബാധിച്ചേക്കുമെന്നാണ് വിവരം. Pakistan ഉം Afghanistan ഉം ഇടയിൽ ഔപചാരികമായി ഉഭയകക്ഷി ജലപങ്കിടൽ കരാറും അതിനാൽ നിലവിലില്ല. അണക്കെട്ട് നിർമ്മാണത്തെ ചോദ്യം ചെയ്യാനും കഴിയില്ല. Pakistan ഉമായുള്ള ഏറ്റുമുട്ടലിനെ തുടർന്നാണ് അണക്കെട്ട് നിർമ്മാണമായി അഫ്ഗാൻ മുന്നോട്ടു പോകുന്നതെങ്കിലും അക്കാര്യം അവർ പുറത്തു പറയുന്നില്ല. 2021-ൽ അഫ്ഗാനിൽ അധികാരമേറ്റ ശേഷം രാജ്യത്തെ എല്ലാ അർത്ഥത്തിലുമുള്ള സ്വയം പര്യാപ്തതയാണ് Taliban ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ ഊർജ ഉൽപാദനം, ജലസേചനം എന്നിവയ്ക്കാണ് മുൻഗണന നൽകുന്നത്. ഇത് ലക്ഷ്യമിട്ടാണ് അണക്കെട്ട് നിർമ്മാണം എന്നാണ് അഫ്ഗാൻ പറയുന്നത്. അഫ്ഗാന്റെ പുനർനിർമ്മാണത്തിന് ഇന്ത്യ കാര്യമായി സഹായം ചെയ്യുന്നുണ്ട്. അഫ്ഗാൻ പാക് അതിർത്തിയിൽ മാസങ്ങൾ നീണ്ട സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് Taliban ന്റെ പുതിയ നീക്കം. അതിർത്തിയിലെ സംഘർഷത്തിൽ 20-ലേറെ പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് Taliban വ്യക്തമാക്കുന്നത്. 2021-ൽ അധികാരത്തിലെത്തിയത് മുതൽ ജലപരമാധികാരം സ്ഥാപിക്കുന്നതിന് Taliban മുൻഗണന നൽകിയിരുന്നു.